പൂക്കോട്ടുംപാടം പാക്കരത്ത് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ജനനി പദ്ധതിയുടെ ഭാഗമായി എടക്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ കീഴിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പട്ടികജാതി വിഭാഗത്തിലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എടക്കര പഞ്ചായത്ത് ഹാളിൽ നടന്ന ക്യാമ്പ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നടപ്പിലാക്കുന്നത് നമ്മുടെ പട്ടികജാതി മേഖലയിൽ ഗർഭിണികൾക്ക് അവർക്ക് പ്രസവ സംബന്ധമായിട്ട് പ്രസവത്തിന് ശേഷവും ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നൊരു ദൗത്യം. നമുക്കറിയാം, ആയുർവേദ മരുന്നിന് ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ളതാണ്. ഒരുപക്ഷെ വളരെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കുമൊക്കെ പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകൾ വാങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ആറ് പഞ്ചായത്തിലെയും ഗർഭിണികൾക്ക് 4 മാസത്തോളം അവർക്ക് മരുന്ന് കിട്ടും, കാർഡ് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് ആശുപത്രിയിൽ നിന്നോ മറ്റും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ നിങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കുറഞ്ഞത് 4 മാസമെങ്കിലും ഈ ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും മരുന്നും അതിനനുബന്ധമായ ലേഹ്യമടക്കമുള്ള മരുന്നുകൾ നമ്മുടെ തെയ്യത്തുംപാടം ആശുപത്രിയിൽ നിന്നും ക്യാമ്പ് വഴിയോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് അവിടേക്ക് നിങ്ങളുടെ കാർഡുമായി ചെന്നാൽ കിട്ടും. ഒപ്പം തന്നെ മറ്റൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത് 60 വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക് നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. അതും കാർഡ് വെച്ചുകൊണ്ട് ആറ് പഞ്ചായത്തിലുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി എസ് ഷിജോയ് പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, ജനപ്രതിനിധികളായ സൂസമ്മ മത്തായി, മറിയാമ്മ ജോർജ്, സിന്ധു പ്രകാശ്, ഫസിൻ മുജീബ്, ലിസി തോമസ്, എം വില്യംസ്, സുലൈഖ മാമ്പള്ളി, എം കെ ധനഞ്ജയൻ, K P Jabbar, Aji Sunil എന്നിവർ സംബന്ധിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം ശാസ്ത്രീയമായ ആയുർവേദ ചികിത്സയും മരുന്നും ഉറപ്പുവരുത്തുകയും യോഗ പരിശീലനം നൽകിയും ബോധവൽക്കരണം നടത്തിയും എസ്സി വനിതകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുകയുമാണ് ജനനി പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.